Uppum mulakum lite. ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യമില്ല അല്ലേ? സ്വന്തം ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളും വന്നിങ്ങനെ യൂട്യൂബിൽ വന്ന് വിളമ്പുക, മകളെക്കുറിച്ച് അമ്മ കുറ്റം പറയുക, അമ്മയെക്കുറിച്ച് മക്കൾ കുറ്റം പറയുക, അങ്ങ് ആകെ നാറിയ ഒരു പരിപാടി. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി അങ്ങോട്ട് എറിയാണ്. ഇവരുടെ ഒരു വീഡിയോ ആദ്യം ഹിറ്റായത് എനിക്ക് തോന്നുന്നു മകളെ പതിനെട്ട് വയസ്സിൽ കെട്ടിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ പേരിലാണ് എല്ലാവരും എടുത്തിട്ട് ഇവരെ റോസ്റ്റ് ചെയ്തത്. അങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് ഈ ഒരു ചാനൽ വളർന്നു വന്നത്. അതായത് മക്കളെ പഠിപ്പിക്കുന്നില്ല, പതിനെട്ട് വയസ്സാകുമ്പോഴേ കെട്ടിച്ച് കെട്ടിച്ച് വിടണം, വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ നോക്കണം, കല്യാണം കഴിഞ്ഞ് പതിനെട്ട് വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കണം, അതിനുശേഷം ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, കുഞ്ഞുങ്ങളുണ്ടാകണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, ഒരുങ്ങി നടക്കണം, ഇതൊക്കെയാണ് ഇവർ പറയുന്ന കാര്യങ്ങൾ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഇവരൊക്കെ ഇന്ന് ജീവിക്കുന്ന ആളുകളാണോ എന്ന് തോന്നിപ്പോവും. എന്തായാലും അതിനുശേഷം ഇവർക്ക് ഒരുപാട് റീച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ സീരിയലൊക്കെ കാണുന്ന കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഇവരുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത്. കാര്യം ഏതാണ്ട് സീരിയലൊക്കെ കാണുന്ന പോലെയാണ് ഇവരുടെയൊക്കെ ഒരു രീതി എന്ന് പറയുന്നത്. എന്തായാലും അതിനുശേഷം മകളെ പതിനെട്ട് വയസ്സിനെ കെട്ടിക്കണം എന്ന രീതിയിൽ ഒരു നിശ്ചയമൊക്കെ നടത്തി വെക്കുന്നു. മൂത്ത ആളെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷേ ഈ നിശ്ചയമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പെൺകുട്ടി ഇഷ്ടപ്പെടുന്ന ഒരാളുമായിട്ട് ഇറങ്ങി അങ്ങ് പോവുകയാണ്. അന്ന് ഇതേപോലെ ഈ അമ്മയും അച്ഛനും വന്ന് ഭയങ്കര കരച്ചിലും നിലവിളിയൊക്കെ ആയിരുന്നു. മകളെ ഒരുപാട് കുറ്റം പറയുന്നു, കല്യാണം കഴിച്ച ആ പയ്യനെ കുറ്റം പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ വെറുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പയ്യനെയാണ് എന്ന രീതിയിലൊക്കെയാണ് അന്ന് ആ ഒരു അമ്മ പറഞ്ഞത്. എന്തായാലും ഞാനിനി എൻ്റെ മകളുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞ ആൾ ഏതാണ്ട് രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ മോളെ വിളിച്ചിരുത്തി ബിരിയാണി കൊടുക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇതൊക്കെ അവരുടെ പേഴ്സണൽ വിഷയമാണ്, എന്തിനാണ് ഇങ്ങനെ വന്നിരുന്ന് പബ്ലിക്കലി കാണിക്കുന്നതെന്ന് അന്ന് എനിക്ക് തോന്നിയതാണ്. എന്തായാലും ആ ഒരു വിഷയം കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ മകളെയും ഇവർ അത് തന്നെ ചെയ്തു. പതിനെട്ട് വയസ്സായപ്പോഴത്തേക്ക് അതിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വയസ്സ് കല്യാണം കല്യാണം അങ്ങോട്ട് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ആ തീരുമാനിച്ച് വെച്ച ചെറുക്കനോട്ട് തന്നെ ഈ പെങ്കൊച്ച് ഇറങ്ങിപ്പോയി. ആ രണ്ടാമത് ഇറങ്ങിപ്പോയ പെൺകുട്ടിയുടെ കയ്യിൽ തെറ്റില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെ അവരുടെ മൂത്ത മകളും അല്ലെങ്കിൽ രണ്ടാമത്തെ മകളും ഒക്കെ ഇങ്ങനെ കാണുന്നവരുടെ കൂടെയൊക്കെ ഇറങ്ങിപ്പോകണമെങ്കിൽ ആ അച്ഛൻ്റെയും അമ്മയുടെയും പിടിപ്പുകളാണെന്ന് ഞാൻ പറയൂ. ഒരു പതിനെട്ട് വയസ്സാകുമ്പോഴേ കല്യാണം കഴിക്കണം, പത്തിരുപത് വയസ്സാകുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞുങ്ങളുണ്ടാവണം, അവരെ പോറ്റണം, വളർത്തണം, ഇതൊക്കെ പഠിപ്പിച്ച് വിട്ടാൽ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ആ മൂത്ത പെൺകുട്ടി അതും ഇതേപോലെ വല്ലവൻ്റെയും കൂടെ ഇറങ്ങിപ്പോയതാണ്. ഇത് ഈ പറഞ്ഞൊക്കെ കല്യാണം ഉറപ്പിച്ച ചെറുക്കനോട് പോയതെങ്ങനെ പറയും. ഇത് കല്യാണം ഉറപ്പിച്ച ചെറുക്കനെ വിഡ്ഢിയാക്കി സ്നേഹിച്ച ചെറുക്കനുമായിട്ട് ഇറങ്ങിപ്പോയി. ഈ സ്നേഹം മുന്നേ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു കല്യാണം ഉറപ്പിക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ല. നിശ്ചയം കഴിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ല. അതിന് മുന്നേ ആകാമായിരുന്നല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ ചെറുക്കനെ വിഡ്ഢിയാക്കിയിട്ട് ഈ കൊച്ചി ഇറങ്ങിപ്പോയി. എന്നിട്ട് ഇപ്പം വന്നിരുന്ന ഇളയ കൊച്ചിനെ കുറ്റം പറയുന്നു. എന്തായാലും ഇതെല്ലാം കൂടെ കാണുമ്പോൾ നല്ല ബെസ്റ്റ് ഫാമിലി എന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി അങ്ങ് എറിയാണ്.
അതുപോലെ തന്നെ കുറേ പേര് പറയുന്നത് കേട്ടു, ഈ ഇളയ കൊച്ച് അച്ഛനും അമ്മയും നാണം കെടുത്തുന്നു, നാണം കെടുത്തുന്നു. തിരിച്ചും അവരും അത് തന്നെയല്ലേ ചെയ്യുന്നത്. സ്വന്തം മകളെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് വന്നിരുന്ന് പറയുന്നത്. മകൾക്ക് അസുഖമുണ്ടായിരുന്നു, ഒരുപാട് പൈസ അതിനുവേണ്ടി ചെലവാക്കി എന്നൊക്കെ പറഞ്ഞ് ഇവരാരെയാണ് ബോധ്യപ്പെടുത്തുന്നത്? ഇവർ ഇതൊന്നും നാട്ടുകാരെ അല്ല ബോധ്യപ്പെടുത്തേണ്ടത്, ആ ഒരു പെൺകുട്ടിയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരണമായിരുന്നു. അതിന് പകരം അവരെന്തോ ഉത്തരവാദിത്തം ചെയ്ത് തീർക്കുന്ന പോലെ പെട്ടെന്ന് കെട്ടിച്ച് വിടുക എന്നതാണ് അവരുടെ തീരുമാനം. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, കല്യാണത്തിന് മുന്നേ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ കടന്ന നടന്ന പല കാര്യങ്ങളും ഈ ഒരു പയ്യനെ വിളിച്ച് അറിയിക്കുന്നു, റെക്കോർഡ് ചെയ്ത് ആ പയ്യനെ കേൾപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന കാര്യം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ തന്നെ ഈ സോഷ്യൽ മീഡിയ വന്ന് നിന്ന് ഈ അമ്മ അച്ഛനും ഇത്രയൊക്കെ പറയുന്നു, അപ്പോൾ ആ പെൺകുട്ടിയോട് എന്തെല്ലാം കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും? ആ കുട്ടിക്ക് ഇപ്പോൾ വെറും പതിനെട്ടോ പത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ. അതിന് എവിടെയാണ് സ്നേഹവും കെയറും കിട്ടുന്നത്? അവിടത്തേക്ക് പോകും. അത് സ്വാഭാവികമാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞു ആ ഒരു കുട്ടി ചെയ്തത് മൊത്തം ശരിയാണെന്നൊന്നും അല്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം വേറൊരാൾ കൊടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകും. അതുപോലെ തന്നെ ഈ ഒരു കല്യാണം ഇവർ വേണ്ട എന്ന് വെക്കാൻ പറയുന്ന റീസൺ എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിയും പയ്യനും എവിടെ ഹോട്ടലിൽ പോയി റൂം എടുത്തെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഇവിടെ പബ്ലിസിറ്റി ആക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവരുടെ അവരുടെ ഫാമിലിയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർക്കേണ്ട കാര്യമായിരുന്നു. അവരെ മോളെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുന്നതെന്ന് ഒരു നാണവും ഇല്ല അവർക്ക്. അതായത് ആ കുട്ടി ചെയ്തത് തെറ്റാണെങ്കിൽ അതിനേക്കാൾ വലിയ തെറ്റല്ലേ ഇപ്പം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ അവരെ മകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിന് പകരം അത് വലിയൊരു വിഷയമാക്കി മാറ്റി വീട്ടിൽ വലിയ വഴക്കും ബഹളവുമാക്കി മാറ്റി ലാസ്റ്റ് നിവൃത്തികേട് കൊണ്ട് ആ പെൺകുട്ടി ഇറങ്ങിപ്പോയതായിരിക്കാം. പക്ഷെ അതിന് പകരം ആ കുട്ടിയോട് സ്നേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. കാര്യം ഇവരാണ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും. ഇവർ വേണം ആ കുട്ടിയെ നേർവഴിക്ക് കൊണ്ടുവരാൻ. മോള് എന്തെങ്കിലും തെറ്റ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തി ഇനി അത് ആവർത്തിക്കാത്ത രീതിയിൽ ആ അമ്മയും അച്ഛനും വേണം കൊണ്ടുവരാൻ. അതിന് പകരം അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് ഇപ്പോൾ എവിടെയാണ് കയറി കിട്ടുന്നത്, അങ്ങോട്ടേക്ക് പോകും. എന്തായാലും ഈ മോള് പോയി, മോള് പോയ വഴി പോട്ടെ എന്ന് വെക്കണം, അങ്ങനെ വേണം വിചാരിക്കാൻ. അതിന് പകരം അവർ വന്ന് വീഡിയോ ഇടുന്നു, ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് തെളിവുണ്ടെന്ന് പറയുന്നു, കാണിക്കും കാണിക്കില്ല, കാണിക്കും കാണിക്കില്ല എന്ന രീതി കാണിക്കും. അതായത് ഇവരുടെ കയ്യിൽ ഏതോ വലിയ തെളിവുണ്ടെന്ന് കാണിക്കും. എന്നിട്ട് അടുത്തടുത്ത വീഡിയോസ് ഇടും. അപ്പോൾ എല്ലാവരും നോക്കും, ഈ ഈ വീഡിയോയിലുണ്ടോ തെളിവ്, ഈ വീഡിയോയിലുണ്ടോ തെളിവ് എന്ന് നോക്കും. കാര്യം അവർക്ക് കണ്ടന്റ് ഇല്ല, ഇതൊക്കെ തന്നെയുള്ള കണ്ടന്റ് കണ്ടന്റ്. മോൾ ഇറങ്ങിപ്പോയി, അതാണ് ഇവരുടെ കണ്ടന്റ്. ഇപ്പം അത് വെച്ചിട്ട് പിടിക്കുകയാണ് അവർ. മക്ക മോള് ഇറങ്ങിപ്പോയ മോളാണെങ്കിലോ അച്ഛനും അമ്മയും എന്നെ ഇത് പറഞ്ഞു, എന്നെ അടിച്ചു, ദേ ഇവിടെ പാടുണ്ട്, എൻ്റെ കയ്യിൽ വേറെ തെളിവുകളുണ്ടെന്ന് ഇറങ്ങിപ്പോയ മോള്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് മൂത്ത മോള്, ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്, ഇവർക്ക് കൂടോത്രമാണ് പണി, അതായത് ഈ കൊണ്ടുപോയ ചെറുക്കന് കൂടോത്രമാണ് പണി എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു മോള്, ഞങ്ങളുടെ കയ്യിലുണ്ട് തെളിവ്, തെളിവുണ്ട് തെളിവുണ്ട്. ഇതല്ലാതെ ഇവർ വല്ല തെളിവുകളും കാണിക്കുന്നുണ്ടോ?
ഒരു ചുക്കുമില്ല. കാര്യം ഇതൊക്കെയാണ് ഇവരുടെ കണ്ടന്റ്. ഇവർക്കറിയാം പരസ്പരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവർക്ക് എന്തെങ്കിലും കണ്ടന്റ് വേണമല്ലോ, ഇവരുടെ ചാനലിൽ ഒന്ന് റീച്ച് ആവണമല്ലോ. എങ്ങനെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞിട്ടാനും വേണ്ടിയില്ല ഞങ്ങൾക്ക് റീച്ച് കിട്ടണം, ഇത് മാത്രമാണ് അവരുടെ വിചാരം. അതുപോലെ തന്നെ ഇവരെ മൂന്ന് പേരുടെയും ആരെങ്കിലും ഒരു ചാനലിൽ പോയി നിങ്ങളൊരു നെഗറ്റീവ് കമൻറ്റ് ഇട്ട് നോക്കുക, അത് അപ്പോഴേ ഡിലീറ്റ് ചെയ്യും. കാര്യം ഇവരെ കമൻറ്റ് ബോക്സ് മൊത്തം പോസിറ്റീവാണ്. അവർക്ക് എന്താണ് വേണ്ടത് അത് സംസാരിക്കുന്ന ആളുകളുടെ കമൻറ്റ് മാത്രമേ ഇവർക്ക് ആവശ്യമുള്ളൂ. ഇവരെ എതിർത്ത് പറയുന്നവരുടെ കമൻറ്റ്സ് എല്ലാം അവർ അപ്പോഴേ കളയും. ആ ഒരു അച്ഛനമ്മയും മോള് പോകുന്ന പോട്ടെ എന്ന് വെക്കത്തില്ല, വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ആ മോള് പോയി, ആ മോളുടെ ഭർത്താവാണ് ഇപ്പം അയാൾ. അവർ ജീവിച്ചോട്ട് വെക്കണം. ഇതിപ്പം ചൊറിഞ്ഞൊറിഞ്ഞൊറിഞ്ഞ് ആ കുട്ടിയുടെ ഭാവി അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കണം. എനിക്ക് തോന്നുന്നു അവർ തമ്മിൽ തല്ലി പിരിയണം എന്ന രീതിയിലാണ് തോന്നുന്നു ഈ അമ്മയും അച്ഛനും ഉദ്ദേശിക്കുന്നത്. അപ്പോഴും സന്തോഷമാവുമായിരിക്കും, അത് വേറെയും ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് പോവുമായിരിക്കും. എന്തായാലും നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന വീഡിയോസ് എല്ലാം എപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകും. മാത്രമല്ല പല ആളുകളും ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. അവരുടെ അക്കൗണ്ടിലും ഈ വീഡിയോസൊക്കെ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തന്നെ നിങ്ങൾ എന്നെങ്കിലും ഒന്നിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേര കുട്ടികളൊക്കെ ഇത് കാണുമ്പോഴും എന്ത് നാണക്കേടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഇവിടെ നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതല്ല തുടർന്ന് കൊണ്ടുപോകാനാണെങ്കിൽ നാറുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. അതല്ല എത്ര നാണം കെട്ടാലും ഞങ്ങൾക്ക് റീച്ച് ഉണ്ടായാലും മാത്രം മതി, ഒരുപാട് പൈസ കിട്ടണം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതൊക്കെ തന്നെ ചെയ്യും എന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവരൊക്കെ ഇനി എന്ത് തന്നെ ഇട്ടാലും ഇത് കാണാനും കുറേ ആളുകളുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ട് തന്നെ ഇവർ ഈ പരിപാടി തുടർന്ന് കൊണ്ടുപോകാനാണ് ചാൻസ്.